ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാളല്ലേ? പല സ്ഥലത്തും തിരുനാൾ ആഘോഷങ്ങൾ, ആത്മീയമായ ആഘോഷങ്ങൾ നടക്കുന്നുണ്ടാകാം. ഇടവക തിരുനാളിനെ പോലെ ബാൻഡ് സെറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും അതിനേക്കാൾ വലിയ ദിവ്യകാരുണ്യ ആരാധനയും ആഘോഷമായ പരിശുദ്ധ കുർബാനയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുർബാനയുടെ തിരുനാളിൽ നടത്താറുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക അനുഭവം, ഒരു ശുദ്ധീകരണ അനുഭവം പറയാനാണ്. അതെനിക്കുണ്ടായതല്ല, അതൊരു എൻ്റെ ഫ്രണ്ടിനുണ്ടായതാണ്. ഒരു പരിശുദ്ധ കുർബാന നടക്കുമ്പോൾ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് ആത്മീയ നേത്രങ്ങളെ കൊണ്ട് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. ഒരു പരിശുദ്ധ കുർബാന നടക്കുമ്പോൾ അത് നമ്മുടെ രക്ഷ, ലോകം മുഴുവൻ്റെ രക്ഷ, നമ്മുടെ കുടുംബവൃക്ഷത്തിലുള്ളവർക്ക് രക്ഷ, ശുദ്ധീകരാത്മാക്കൾക്ക് രക്ഷ, പാപികൾക്ക് രക്ഷ, ഇവർക്കെല്ലാം ഈ തിരുരക്തത്തിൻ്റെ രക്ഷ കിട്ടുന്നുണ്ട്, പാപമോചനവും വിടുതലുമൊക്കെ. പക്ഷെ നമ്മളൊരു കുർബാന മുടങ്ങിയാലുണ്ടല്ലോ, ഈ ആളുകൾക്ക് മുഴുവൻ ഇത് നഷ്ടമാവില്ലേ? നമ്മൾ പ്രാർത്ഥിക്കേണ്ട ശുദ്ധീകരാത്മാക്കൾ, നമ്മുടെ കുടുംബവൃക്ഷത്തിൽ തെറ്റ് ചെയ്തു പോയിട്ടുള്ള ശുദ്ധീകരാത്മാക്കൾ, ഇനിയും പാപികളും രോഗികളുമായി കഴിയുന്നൊരു കാഴ്ച സമർപ്പണത്തിൻ്റെ സമയത്ത് അതൊക്കെ മാലാഖയുടെ കാഴ്ചക്കൊട്ടയിൽ ഇട്ട് കൊടുക്കണ്ടേ? അങ്ങനെ ഇട്ട് കൊടുക്കുന്ന കാഴ്ചകളാണ് മാലാഖ കൊണ്ടുപോയിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്ത് അമ്മ അത് സത്താമാറ്റം സംഭവിപ്പിച്ച് ഇങ്ങോട്ട് തിരിച്ചു തരിക. ഈ കാറ്റാലിന എന്ന് പറയുന്ന സഹോദരി കുർബാനയുടെ സമയത്ത്, കാഴ്ച സമർപ്പണത്തിന്റെ സമയത്ത് ഒരു ദർശനം കാണുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരുടെയും സൈഡിൽ നിന്ന് ഒരു സുന്ദരമായ അരൂപി ഉയർന്നു വരാണ്. അരൂപികൾ അവരുടെ സൗന്ദര്യം വർണ്ണിക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. അവരുടെ പാദങ്ങളൊന്നും നിലത്ത് മുട്ടുന്നില്ല, അവരിങ്ങനെ ഒഴുകി ഒഴുകി നടക്കുക. അവരുടെ കയ്യിൽ ഒരു സ്വർണ്ണ കൊട്ടയുണ്ട്. ആ കൊട്ട ചില മാലാഖമാരുടെ കൊട്ട നിറഞ്ഞിട്ടാണിരിക്കുന്നത്, ചിലരുടെ കൊട്ടയിൽ ഒന്നുമില്ല. ഈ ഒന്നുമില്ലാത്ത മാലാഖമാർ കരഞ്ഞുകൊണ്ടാ പോകണേ. അപ്പൊ കാറ്റലിനെ ചോദിച്ചു, അമ്മേ മാതാവ്, ഇവരൊക്കെ ആരാന്ന്? മാതാവ് പറഞ്ഞു, നിന്നെ കാക്കാനായിട്ട് എൻ്റെ പുത്രൻ നിയോഗിച്ചിട്ടുള്ള കാവൽ മാലാഖമാരാണ് ഇവര്. എല്ലാവരുടെയും കാവൽ മാലാഖമാർ അതീവ സുന്ദര അരൂപികൾ സ്വർണ്ണ കൊട്ടയുമായിട്ടാണ് വരുന്നത്. അപ്പം നമ്മളാ കൊട്ടയിൽ ഇന്നലെ തന്നെ കുർബാനയ്ക്ക് പോകാമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഈ കാഴ്ചകളൊക്കെ ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ പാപത്തിൻ്റെ മോചനം, പിന്നെ ലോകം മുഴുവനുമുള്ള പാപികൾ, ശുദ്ധീകരാത്മാക്കൾ, അങ്ങനെ കാഴ്ചകൾ വെച്ചിട്ട് പിന്നെ മൂന്നാമത്തെ നിയോഗം നമ്മുടെ ജീവിതം ദൈവമഹത്വത്തിന് വേണ്ടിയായിരിക്കണം, ദൈവേഷ്ടപ്രകാരമുള്ളതായിരിക്കണം നമ്മൾ ഓരോ പ്രവൃത്തികളും. അതിനുശേഷം നമുക്ക് ആർക്കൊക്കെ പ്രാർത്ഥിക്കണം, കുടുംബവൃക്ഷത്തിലുള്ളവർക്ക്, അവിടെ ഇവിടെ ശുദ്ധീകരാത്മാക്കൾ, അങ്ങനെ രോഗികൾ, പാപികൾ, ആരൊക്കെ നമ്മളോട് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട് അതൊക്കെ കാഴ്ചക്കൊട്ടയിലിട്ട് നിറച്ച് കൊടുക്കണം. അപ്പോഴാണ് മാലാഖയ്ക്ക് സന്തോഷം. ഈശോ പറയാ, ഇനി ഒരു ടൺ കാഴ്ചകളുമായിട്ട് വരണം ബലി സമർപ്പണത്തിന്. അങ്ങനെ കാഴ്ചക്കൊട്ടകളുമായിട്ട് പോകുമ്പോൾ ഒരു മാലാഖമാർ കരയാ. അപ്പോൾ എന്താ മാലാഖമാരിങ്ങനെ കരയണേന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, മോളെ, ഈ മാലാഖമാരുടെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആളുകൾ കുർബാനയെ കുറിച്ച് ഒരു ബോധ്യമില്ല, അവർ വെറുതെ ഇങ്ങനെ വന്ന് നിൽക്കുക. അതാ കാഴ്ച സമർപ്പണം തുടങ്ങി, കനിവോടെ സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ് കർത്താവ് കർത്താവിൻ്റെ ബലി പിതാവായ ദൈവത്തിന് കാഴ്ച കൊടുക്കാം. ആ സമയത്ത് ഇവരൊന്നും കാഴ്ചക്കൊട്ടയിൽ ഇട്ടിട്ടില്ല. അതുകൊണ്ട് മാലാഖമാർക്ക് സങ്കട. വെറും കൊട്ടയുമായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ അടുത്ത് ചെല്ലുന്നത്. അമ്മ അവിടെ അൾത്താരയിൽ ഒരുങ്ങി നിൽക്കുക ഈ കാഴ്ചകൾ വാങ്ങാനായിട്ട്. അമ്മ ഈ കാഴ്ചകളൊക്കെ വാങ്ങി പുത്രൻ്റെ ബലിയോട് ചേർത്ത് കാഴ്ച വെക്കുമ്പോൾ അതിന് സത്താമാറ്റം സംഭവിക്കും. കാഴ്ച വെച്ചാലല്ലേ സത്താമാറ്റം സംഭവിപ്പിക്കുള്ളൂ. അപ്പോൾ കാഴ്ചവെപ്പ് അത്രയ്ക്കും അത്രയ്ക്കും പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു കാര്യം അറിയിക്കാനാണ് വന്നത്, ഒരു ശുദ്ധീകരണ അനുഭവവും ഒപ്പം ഈ കാര്യം. ഞാൻ എന്നും കുർബാനയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെയൊരു പ്രാർത്ഥനാ കാർഡ് കൊണ്ടുപോകും എൻ്റെ ബാഗിൽ. ഇങ്ങനൊരു പ്രാർത്ഥനാ കാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കാർഡ് അതിൻ്റെ പിന്നിൽ നമ്മുടെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കിട്ടിയിട്ടുണ്ടാകും, ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതിന് ഒരുക്കമായുള്ള പ്രാർത്ഥന, അങ്ങനെ ഒരു പ്രാർത്ഥനയാണിത്. ഇത് അത് നിങ്ങൾക്ക് ഞാൻ മറച്ച് മറഞ്ഞാണ് കാണുന്നത്, അതുകൊണ്ട് എങ്ങനെ കാണിച്ചു തരാമെന്ന് എനിക്കറിയൂല. ദിവ്യബലിക്ക് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥന. ഞാൻ ഈ പ്രാർത്ഥന എന്നും കുർബാനയ്ക്ക് പോകുമ്പോൾ കുർബാന തുടങ്ങുന്നതിനേക്കാൾ മുൻപ് ഞാനിത് ലാമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ പ്രാർത്ഥന. ഇതിലുണ്ട് എല്ലാം കാഴ്ചക്കൊട്ടയിലിടേണ്ട കാര്യങ്ങൾ. ഞാനിത് നിങ്ങൾക്ക് വായിച്ചു തരാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും, നല്ല പുസ്തകങ്ങളൊക്കെ ഉണ്ടാകും. ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതിന് ഒരുക്കമായുള്ള പ്രാർത്ഥന. ഇപ്പോൾ ഞാൻ പങ്കുകൊള്ളുന്ന ഈ ദിവ്യബലിയിലേക്ക് ഇന്ന് ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന അഞ്ച് ലക്ഷം പരിശുദ്ധ കുർബാനകളുടെ യോഗ്യതയോട് ചേർന്ന് സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും മുഖ്യദൂതന്മാരുടെയും സകല സ്വർഗവാസികളുടെയും എൻ്റെ പേരിന് കാരണക്കാരനായ വിശുദ്ധൻ്റെയോ വിശുദ്ധയുടെയും ആരാധന സ്തുതികളോടൊപ്പം എൻ്റെ പാപം നിറഞ്ഞ ഹൃദയത്തെയും ഇന്നത്തെ എൻ്റെ എല്ലാ സന്തോഷങ്ങളെയും ദുഃഖങ്ങളെയും സഹനങ്ങളെയും അധ്വാനത്തെയും എൻ്റെ കുടുംബശാഖകളിൽ നിന്നുള്ള ശുദ്ധീകരാത്മാക്കളെയും ഞങ്ങളുടെ കുടുംബങ്ങളിൽ പാപാവസ്ഥയിൽ കഴിയുന്നവരെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും, ഇതിൻ്റെ ഇടയിൽ പേരുകൾ പറയുക കുടുംബത്തിലുള്ളവരുടെ, ഇന്ന് ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരെയും ഞാൻ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തികളെയും ഈ ബലിയർപ്പിക്കുന്ന പുരോഹിതനെയും എൻ്റെ ഇന്നത്തെ പ്രത്യേക നിയോഗത്തെയും കുരിശിൻ ചുവട്ടിലെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി പിതാവായ ദൈവത്തിൻ്റെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കാവൽ മാലാഖയെ, ദൈവത്തിൻ്റെ മുഖം സദാ ദർശിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങ് ഈ ദിവ്യബലിയിൽ ഉടനീളം എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവായ ഈശോയെ, ഇന്നത്തെ ദിവസത്തെ വിശുദ്ധൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിൻ്റെ ഒരു പങ്ക് എൻ്റെ മേലും എൻ്റെ കുടുംബാംഗങ്ങളുടെ മേലും പകരണമേ. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, അവിടുത്തെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാലയാൽ ഞങ്ങളെ നിത്യം രക്ഷിക്കണമേ. ആമേൻ. മാർപ്പാപ്പയുടെ ഇന്നത്തെ നിയോഗത്തിനായി ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. നല്ലൊരു പ്രാർത്ഥനയാണ്. ഇതിലുണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും. അതുകൊണ്ട് ഇങ്ങനെയൊരു പ്രാർത്ഥനാ കാർഡ് കൊണ്ടുപോകുന്നത് നല്ലതാണ്. അതുപോലെ ഞാൻ ഒരിക്കൽ പങ്കുവച്ചിരുന്നു അനുദിന തെറ്റുകൾക്കുള്ള പരിഹാര ജപം. ക്ലാരാ പുണ്യവതിയുടെ മഠത്തിൽ ഒരു അത്ഭുതം നടന്നത്. ഒരു കന്യാസ്ത്രീ മരിച്ചു പോയിട്ട് അവർ ശുദ്ധീകരണ സ്ഥലത്താവുമെന്ന് വിചാരിച്ച് മഠാധിപ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കന്യാസ്ത്രീ പ്രത്യക്ഷപ്പെട്ടു വന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, ഞാൻ ഓൾറെഡി ഈശോയുടെ അടുത്ത് എത്തി. അപ്പോഴാണ് ചോദിച്ചത്, ഇവള് ഒരു വലിയ കാര്യ കാര്യമായ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇവളെ എങ്ങനെ എത്തി എന്ന് ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, അവളെന്നും സ്വന്തം തെറ്റുകൾക്കുള്ള പരിഹാരം, അനുദിന തെറ്റുകൾക്കുള്ള പരിഹാര ജപം. അതൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെന്താ പറയണത്, നമ്മൾ ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരമായിട്ട്, അതുപോലെ ചെയ്യാതെ പോയ നന്മകൾക്ക് പരിഹാരമായിട്ട്, ചെയ്ത നന്മകളിലുള്ള കുറവുകൾക്ക് പരിഹാരമായിട്ട് നമ്മുടെ ഈശോയുടെ തിരുശരീരം അതിൻ്റെ എല്ലാ യോഗ്യതകളോടും പീഡകളോടും സഹനങ്ങളോടും സ്നേഹത്തോടുമൊപ്പം പിതാവായ ദൈവത്തിന് കാഴ്ചവെക്കുകയാണ്, മാപ്പാക്കണേ എന്ന് പറഞ്ഞിട്ട്. അത് വലിയൊരു പ്രാർത്ഥനയാണ്, വലിയ അത്ഭുതം നടക്കുന്ന ഒരു പ്രാർത്ഥന. അതുപോലെ ഒരു പ്രാർത്ഥന ഞാൻ പറഞ്ഞിരുന്നു, പരിഹാര പ്രാർത്ഥന. നമ്മളും നമ്മുടെ തലമുറയും ചെയ്തു പോയ പാപങ്ങൾക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട്. ഈ മൂന്ന് പ്രാർത്ഥനകളും വിശുദ്ധ ബലിക്ക് മുമ്പ് നിങ്ങൾക്ക് ചൊല്ലാൻ സാധിച്ചാൽ വളരെ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും.
പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു ചെറിയ ശുദ്ധീകരണ അനുഭവം പറയുകയാണ്. എൻ്റെ ഫ്രണ്ട് ഇന്നലെ വിളിച്ച് പറഞ്ഞതാണ്. ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണല്ലോ. ഇന്നലെ വിളിച്ച് പറയുകയാണ്, ആ സഹോദരി ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അതിനേക്കാൾ തൊട്ടുമുമ്പ് ഒരു സ്വപ്നം കണ്ടു. പത്തിരുപത് വർഷത്തിന് മുമ്പ് മരിച്ചു പോയ ആ കുട്ടിയുടെ ഒരു അങ്കിള്, മരിച്ചുപോയ അങ്കിള് വന്നിരിക്കുക. എന്നിട്ട് ആ ശുദ്ധീകരാത്മാവിൻ്റെ നെറ്റിയിലൊരു രക്തം കൊണ്ടുള്ള കുരിശ്, ഹൃദയത്തിലൊരു കുരിശ്, കയ്യിൽ രണ്ട് ജപമാല, വെളുത്ത ജപമാലയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ആ ശുദ്ധീകരാത്മാവ് ഈ സഹോദരിയോട് പറയാണ്, നാളെ പെരുന്നാളല്ലേ, നാളെ പെരുന്നാളല്ലേ എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലെ തന്നെ ഈ കുട്ടി ഏറ്റു. അപ്പോൾ സ്വപ്നം അങ്ങനെ പോയി. എന്നിട്ട് പിന്നീട് ചിന്തിക്കുക, അപ്പോൾ ആ ആൾക്ക് ഇപ്പോൾ ഓർമ്മയില്ല നാളെ പരിശുദ്ധ കുർബാന തിരുനാളാണെന്നുള്ള കാര്യം സ്വപ്നത്തിലെ ഓർമ്മയില്ല. അപ്പോൾ ഇവർ ചിന്തിക്കുകയാണ് നാളെ എന്ത് തിരുനാളാണ് എന്ന്. അങ്ങനെയാണ് പിന്നെ എന്നോട് ഈ കാര്യം പറയുന്നത്. അപ്പോഴാണ് ആൾക്ക് ഓൾറെഡി കാലത്ത് എഴുന്നേറ്റപ്പോൾ മനസ്സിലായി നാളെ പരിശുദ്ധ കുർബാനയുടെ തിരുനാളല്ലേ എന്ന്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ആ ശുദ്ധീകരാത്മാവിന് വേണ്ടി കുർബാന അർപ്പിക്കാനായിട്ട് ഒരുങ്ങുകയാണ് അവർ. അല്ല, ഒരു കുർബാന അർപ്പിക്കാൻ പണം കൊടുത്തു. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഹൈക്കലയിൽ നിൽക്കുന്ന ശുദ്ധീകരാത്മാക്കളെ അറിഞ്ഞല്ലോ കുർബാനയുടെ സമയത്ത്. ഓരോ കുർബാന നടക്കുമ്പോഴും പ്രത്യേക അനുമതി കിട്ടിയിട്ട് ശുദ്ധീകരാത്മാക്കൾ മുഴുവൻ ആവശ്യമുള്ളവർ മുഴുവൻ ഇവിടെ വരും ഒരു കുർബാന അർപ്പിക്കാൻ വേണ്ടി. ആരെങ്കിലും അവരുടെ പേര് പറഞ്ഞ് കുർബാന അർപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ബലിയിലേക്ക് വരും. അപ്പോൾ ഒരു ബലി നടക്കുമ്പോൾ എന്തുമാത്രം സ്വർഗവാസികളും ശുദ്ധീകരാത്മാക്കളാണ് ആ ബലി നടക്കുന്നിടത്തേക്ക് വരുന്നത്. എത്ര വലിയ അത്ഭുതകരമായിട്ടുള്ള ബലിയാണ് അവിടെ നടക്കുന്നത്. ലോകം മുഴുവനും മോചനം നടക്കുന്ന ഒരു ശുശ്രൂഷയാണല്ലോ പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് ശുദ്ധീകരാത്മാക്കളുടെ ഒരു ദർശനം കാറ്റാലിനയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. കാഴ്ച സമർപ്പണത്തിൻ്റെ സമയത്ത് എല്ലാവരും ഇങ്ങനെ കാഴ്ചകൾ സമർപ്പിക്കുകയാണ്. ചിലരൊന്നും പറയാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാറ്റാലിനെ കാണാണ് ഒരുപാട് ഏഷ് കളറിട്ട അരൂപികൾ. അവർ ശുദ്ധീകരാത്മാക്കളാണ്. എല്ലാവരുടെ അടുത്തും പോയിട്ട് അവർ ഈ ശുദ്ധീകരാത്മാക്കൾ ഇങ്ങനെ നിൽക്കണം. അവരവരുടെ ബന്ധുക്കളുടെ അടുത്ത് പോയിട്ട് അവരുടെ ബന്ധുക്കൾ എവിടെ ബലിയർപ്പിക്കുന്നോ അവിടേക്ക് നമ്മുടെ കുടുംബവൃക്ഷത്തിൽപ്പെട്ട നമ്മളോട് ബന്ധപ്പെട്ട ആളുകൾ മുഴുവൻ വരും. എന്നിട്ട് അവർ കാത്തു നിൽക്കും, നമ്മൾ ആരെങ്കിലും അവരുടെ പേര് പറയുന്നുണ്ടോ. നമ്മൾ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചാലേ അവരിലേക്ക് തിരുരക്തം ഒഴുകുള്ളൂ.
നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അവർക്ക് ഒരു വിടുതലും കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും സമർപ്പിക്കണം. അങ്ങനെ എല്ലാവരും സമർപ്പിച്ച് നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടിയുടെ അപ്പുറത്ത് ഒരു ശുദ്ധീകരാത്മാവ് നിൽക്കുന്നുണ്ട്. അത് വളരെ സങ്കടപ്പെട്ട് നിൽക്കുക. കാരണം ആ പെൺകുട്ടിക്ക് കുർബാനനെ കുറിച്ച് ഒരു ബോധ്യവുമില്ല. അത് മറ്റവളിട്ട ചുരിദാറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ആലോചിച്ചുകൊണ്ടിരിക്കുക. അവൾ ആ സമയം ആലോചിക്കുന്നത് ഇവിടെ കനിവോടെ സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ് കാഴ്ച കൊടുക്കുമ്പോൾ അവൾ നോക്കുന്നത് ഇവിടെ എന്നാ ഈ ചുരിദാർ വാങ്ങിയ ബെസ്റ്റ് ചുരിദാറാണല്ലോ, ഇതുപോലത്തെ ഒരെണ്ണം എനിക്ക് വാങ്ങിത്തരാനായിട്ട് പറയണം. ഇതൊക്കെയാണ് അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അവളുടെ തൊട്ടപ്പുറത്ത് ഒരു ശുദ്ധീകരാത്മാവ് വന്ന് നിൽക്കുന്നുണ്ട്. അത് മാതാവ് പറഞ്ഞു, മോളെ, അവളുടെ ആറുമാസം മുമ്പ് മരിച്ചുപോയ ആളുടെ അപ്പൻ ഡാഡി ജോണിയാണ് നിൽക്കുന്നത്. മകള് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷെ മകള് പ്രാർത്ഥിച്ചില്ല. കാഴ്ച സമർപ്പണം കഴിയാറാവുമ്പോഴാണ് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അമ്മച്ചി അവരുടെ അയൽപ്പക്കക്കാരിയോ ആ നാട്ടുകാരിയാണ്. അപ്പോൾ അവരിങ്ങനെ പ്രാർത്ഥിക്കുക, എൻ്റെ കർത്താവേ, എൻ്റെ പാപങ്ങൾക്ക് പരിഹാരം, എൻ്റെ പാപങ്ങൾക്ക് മോചനം തരണമേ, സകല ശുദ്ധീകരാത്മാക്കൾക്ക്, എൻ്റെ കുടുംബവൃക്ഷത്തിൽ പോയിട്ടുള്ളവർക്ക്, എൻ്റെ അത് ഇത് ഇങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെ കുറേ കാഴ്ചകൾ ഇടുന്ന സമയത്ത് പെട്ടെന്ന് പറഞ്ഞ്, ദൈവമേ, ആറുമാസം മുമ്പ് ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് മരിച്ചു പോയ ജോണിയുടെ ആത്മാവിനെ ഞാനിതിൽ വെക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച വശം ആ കാസയിൽ നിന്ന് തിരുരക്തം ഇങ്ങനെ ഒഴുകാണ് ഈ ആത്മാവിൻ്റെ അടുത്ത്. ആ തിരുരക്തത്തിൻ്റെ കഴുകൽ കിട്ടിയ ഉടനെ ഈ ആത്മാവ് ഉയർന്നിങ്ങനെ പോവുക. അപ്പോൾ ആ അമ്മച്ചിക്കൊരു നന്ദി പറയുന്നുണ്ട്. അമ്മച്ചി കാണുന്നൊന്നുമില്ല. പ്രിയ കൂട്ടുകാരെ, ഒരു കുർബാനയുടെ സമയത്ത് എന്തുമാത്രം ശുദ്ധീകരാത്മാക്കളാണെന്നോ രക്ഷപ്പെടാൻ കാത്തിരിക്കുന്നത്. അപ്പം നമ്മളൊരു കുർബാന കാരണമില്ലാതെ മുടങ്ങിയാൽ എത്ര പേർക്ക് പാപമോചനം മുടങ്ങും, എത്ര ശുദ്ധീകരാത്മാക്കൾക്ക് അവർക്ക് ആശ്വാസം കിട്ടാതാകും. അതുകൊണ്ട് കുർബാന മുടങ്ങാതെ പോകാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്ന ഈശോയെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്ന് എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം. ആമീൻ.